ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളോർക്കും ചേച്ചി എന്നെ ഇന്ന് ഇൻട്രോ പറയാനായിട്ട് വെളിയിലിറങ്ങി നിൽക്കുന്നെന്നല്ലേ. ഞാൻ രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കി കേട്ടോ. ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നെല്ലെടുക്കാൻ വേണ്ടി വരുന്ന വള്ളമുണ്ടല്ലോ, വലിയ വള്ളമാണ് കേട്ടോ. അത് പോകുന്നത് കണ്ട് ഞാൻ ചാടി ഇറങ്ങിയതാണ് വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. അന്നേരം അത് എടുത്തോണ്ട് നിന്ന രണ്ട് വലിയ വള്ളമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് പോകുന്ന കണ്ടോ. ഇത് കാണുന്ന പോലല്ല, സൂം ചെയ്ത് കഴിഞ്ഞാൽ വലിയ വള്ളമാണ്, നെല്ല് കൊണ്ടുപോകുന്ന വള്ളമാണ് കേട്ടോ. അന്നേരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ചാടി വെളിയിലിറങ്ങി അവിടെ മതിലിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അന്നേരം നമ്മുടെ കുട്ടനാട്ടിലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു, നെല്ലൊക്കെ കൊണ്ടുപോയി കേട്ടോ. കുറച്ച് ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് ചാടി വെളിയിലിറങ്ങി വീഡിയോ എടുത്തത്. അങ്ങനെ കുറച്ചുകൂടെ ദോശ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് എന്നും ദോശയാണോയെന്ന് ചോദിച്ചാൽ ഈ ദോശയാവുമ്പം ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മക്കളുടെ ഇഷ്ടം എന്തുവാണ് അതാണ് നമ്മളെല്ലാ അമ്മമാരും നോക്കുന്നത് അല്ലേ. അന്നേരം അവർക്കിഷ്ടമുള്ളത് ദോശയായതുകൊണ്ട് എനിക്ക് എളുപ്പമാണ് കേട്ടോ. അരി ഉഴുന്നും അരച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് ദോശ ഇഡലി ആവുമല്ലോ. അന്നേരം കൂടുതലും ഞാൻ ദോശ തന്നെയാണ് ഉണ്ടാക്കാറ്. അന്നേരം സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാനിന്ന് സാമ്പാർ വെക്കുന്നതൊന്നും എടുത്തില്ല. അന്നേരം നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ, ഉഴുന്നൊക്കെ കൂടുതൽ അരച്ചുകൊണ്ട്. ഇന്നിവിടെ ഭയങ്കര കിളിയാണ് കേട്ടോ, ഒരുപാട് കിളികൾ ചിലച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഇപ്പുറത്തെ അമ്പലത്തിലെ ഉത്സവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് പാട്ട് കേൾക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ പാട്ട് ഉണ്ടായിരുന്നു, കോപ്പിറൈറ്റ് ഒന്നും വന്നിട്ടില്ല. അന്നേരം നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. നമ്മളന്നേരം ഒന്നര വിട്ട ദിവസങ്ങളിലാണ് വീഡിയോ ഇടുന്നത്. എന്തായാലും ഞാൻ വോയിസ് കൊടുക്കുവാണ് കേട്ടോ. ഇതിനകത്ത് പാട്ടിൻ്റെ സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്തുള്ള ഒരു കടയിൽ പോയി ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ചോറ് തലേ ദിവസത്തെ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനത് തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കായും പയറും കൂടെ ഒരു erressery വെക്കാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ തീ കത്തിക്കാമെന്ന് വിചാരിച്ച് കേട്ടോ. അന്നേരം മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് ചോറൊന്നും കൊണ്ടുപോകണ്ട. ഇന്ന് ടിനോപ്പന് എക്സാം ഇല്ല കേട്ടോ. അപ്പൂസ് രാവിലെ ദോശയൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനി അവനെ വിളിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് പോകണം കേട്ടോ. അന്നേരം അതിന് മുന്നേ കറിയൊക്കെ വെച്ച് ചോറൊക്കെ വെച്ചിട്ട് വേണം പോകാൻ വേണ്ടി. അന്നേരം നമ്മൾ കുറച്ച് വൻപയറാണ് കഴുകി അടുപ്പേ ഗ്യാസേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ 2 കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കായ എന്തോ കായെന്ന് എനിക്കറിയത്തില്ല, പേര് ഞാൻ ചോദിച്ചില്ല. ഞാൻ കറിക്കായെന്ന് പറഞ്ഞാണ് കേട്ടോ. അന്നേരം അവർ തന്നതാണ്. അന്നേരം 2 കായാണ് ഞാൻ ഇതിനകത്തേക്ക്, ചെറിയ കായാണ് കേട്ടോ, അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അന്നേരം നമ്മുടെ കായും പയറും കൂടെ erressery എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞാൻ ചൂട് ചായ കുടിച്ചുകൊണ്ട് ആർക്കൊക്കെ ചൂട് ചായ ഇഷ്ടമാണെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ചൂട് ചായ ഇഷ്ടമുള്ളവരും ചൂട് ചായ ഇഷ്ടമില്ലാത്തവരും ഒക്കെ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അന്നേരമൊക്കെ അതൊക്കെ വായിക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കായയുടെ തൊലി അധികം അങ്ങ് ചെത്തി കളയണ്ട. കാരണം കായയുടെ തൊലിയും പയറും കൂടെ നമ്മൾ തോരൻ വെക്കുമല്ലേ, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറംതൊലി അങ്ങ് നല്ലതായിട്ട് ചെത്തിയിട്ടില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് ചെത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. കായ്ക്ക് നല്ല കറയുള്ളതാണല്ലോ അല്ലേ. അന്നേരം ഞാൻ ആ ചെറുതായിട്ടരിഞ്ഞ് വെള്ളത്തിലിട്ടിരിക്കുകയാണ് കേട്ടോ, ഒന്ന് കറ പോകാൻ വേണ്ടി. പിന്നെ നമുക്ക് ഈ പയർ വെന്ത് കഴിയുമ്പോഴത്തേന് ഈ കാ കഴുകി ഇട്ട് കൊടുക്കാം. അന്നേരം നമ്മുടെ കുട്ടനാട്ടിലെ കൊയ്ത്തും മെതിയും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം കുട്ടനാട്ടിലെ കൊയ്ത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മിഷ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കൊയ്ത്ത് മിഷ്യൻ്റെ വീഡിയോ. അന്നേരം ഒരുപാട് പേര് കമൻ്റ് ഇട്ട് കേട്ടോ. കാണാത്ത ഒരുപാട് പേരുണ്ട്, ഫസ്റ്റ് കാണുവാന്നും പറഞ്ഞ്. അന്നേരം ഞാൻ ഓർത്തു ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന്. ഞാനും ഇവിടെ വന്നാണ് ഈ കൊയ്ത്തും കണ്ടും നെല്ലും ഒക്കെ കാണുന്നത് കേട്ടോ. ഞാൻ തിരുവല്ലക്കാരിയാണ്, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അന്നേരം വെള്ളവും കണ്ടവും ഇങ്ങനെ കൊയ്ത്തും ഒക്കെ ഞാനും ഇവിടെ വന്നാണ് കണ്ടത് കേട്ടോ. അന്നേരം എനിക്കും ആദ്യമൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു എന്താണ് ഒരത്ഭുതം കാണുന്ന പോലെ ഞാൻ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കൂടെ ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കാരണം നമുക്ക് ഒരുപാട് പേർക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് കാഴ്ചകളുണ്ട് കുട്ടനാട്ടിൽ കേട്ടോ. വേറെ സ്ഥലങ്ങളിലൊന്നും കാണാൻ കഴിയാത്ത ഒരുപാട് കാഴ്ചകളുണ്ട് കുട്ടനാട്ടിൽ. അങ്ങനെയാണ് നമ്മൾ കുട്ടനാടൻ ചാനൽ തന്നെ തുടങ്ങിയത്. ഈ സമയത്ത് നമ്മുടെ പയറ് വെന്ത് വന്നിട്ടുണ്ട്. കായ അരിഞ്ഞതൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊരു ശകലം വെള്ളമുണ്ട്, ഞാൻ വേറെ വെള്ളമൊന്നും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. അന്നേരം കാ പെട്ടെന്ന് വെന്തോളുമല്ലോ. അന്നേരം കായും പയറും കൂടെ കുക്കറിനകത്തോട്ട് അടച്ച് വെച്ചിട്ട് പിന്നാണ് നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ ചോറ് തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് കളയത്തില്ല കേട്ടോ. ചിലർ തലേ ദിവസത്തെ ചോറ് കളയും, എടുക്കത്തില്ല. ഞാൻ അങ്ങനല്ല കേട്ടോ. ചോറധികം വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് തിളപ്പിച്ചൂറ്റി വെക്കും. നമുക്ക് റേഷൻ കടയിലെ അരിയുണ്ട്, നല്ല അരിയുണ്ട് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഇടുന്നത്.
അന്നേരം തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പയറും കായും കൂടെ വെന്ത സമയത്ത് തേങ്ങ അരപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങായും പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില ഇത്രയും കൂടാണ് ഞാനൊന്ന് അരച്ച് ചേർത്തിരിക്കുന്നത്. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് വെച്ചിരിക്കുവാണ്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കടുക് താളിച്ച് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം കടുക് താളിക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മുടെ erresseryക്ക് കൂടുതൽ ടേസ്റ്റ്. ഈ കടുക് വറക്കുന്ന സമയത്ത് തേങ്ങ കുറച്ച് ചിരണ്ടിയത് ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് ചേർത്താലാണ് ടേസ്റ്റ്. പക്ഷെ ഞാനിന്ന് തേങ്ങ ഇടാൻ മറന്നുപോയി കേട്ടോ. ചിരണ്ടിയത് ഇരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ തേങ്ങ ഇട്ടില്ലല്ലോ എന്ന്. സാരമില്ല, ഇങ്ങനെയാണേലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു, കുറച്ച് ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലവണ്ണം ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ erresseryയിലേക്ക് ഈ കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തേങ്ങ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇച്ചിരി മറവി കൂടുതലായതുകൊണ്ട് മറന്നുപോയി കേട്ടോ. എന്നാലും നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് കൂട്ടുകാരുണ്ട് മറവിയുള്ളത്. ചിലപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ മറന്നു പോകും. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് തേങ്ങ നമ്മൾ ചേർത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ ചേർക്കാനൊന്നും പോയില്ല കേട്ടോ. ഇനിയത്തെ കറിക്ക് നമുക്ക് erressery വെക്കുമ്പം തേങ്ങ വറുത്ത് ചേർക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മുടെ erressery വേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പയറും കായും കൂടെയുള്ള erresseryയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം. ഇത് ഒരു കുഴ പോലാണ് ഇരിക്കുന്നത്. കൂടുതലും ഇത് കഞ്ഞിക്കാണ് നല്ലത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കഞ്ഞിയും കുഴയൂടെ. അന്നേരം ഞാനതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് ഉപ്പൊക്കെ ഉണ്ടോയെന്ന്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമ്മൾ ഇതുവരെ അരി ഇട്ട് കൊടുത്തിട്ടില്ല. വെള്ളം ചൂടായി വന്നിട്ടേ ഉള്ളൂ കേട്ടോ, തിളച്ചിട്ടൊന്നുമില്ല. അന്നേരം ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ ചോറൊക്കെ റെഡിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഇനിയിപ്പം പെതുക്കെ കിടന്ന് വെന്താൽ മതി. ഇത് ഇന്ന് വേറെ കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ erressery, പിന്നെ നമുക്ക് കടുമാങ്ങ ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് കൂരിക്കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല, അത് ഇന്നലെ വെച്ചതാണ്, ഒന്ന് ചൂടാക്കിയെടുക്കണം. അന്നേരം ഈ erressery മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്കിത് മാത്രം മതി. ഞാൻ മീൻകറിയൊന്നും എടുത്തില്ല.
ഇനിയിപ്പം ഞാൻ വൈകിട്ടത്തെ കുറച്ച് വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഈ ആറ്റിൽ വലയിടുന്ന ഒരു കാഴ്ചയാണ്. വൈകുന്നേരം ആകുമ്പം വലയിടും, രാവിലെ വലയെടുക്കും കേട്ടോ. നമ്മുടെ അടുത്തുള്ള ഒരാളാണ്. അന്നേരം അവരൊന്നും അറിയുന്നില്ല ഞാൻ ഈ വീഡിയോ നമ്മുടെ വീട്ടിൽ ഇരുന്ന് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലെ ആറായതുകൊണ്ട് നമുക്ക് വീഡിയോ വീട്ടിൽ ഇരുന്ന് തന്നെ എടുക്കാൻ പറ്റും. അന്നേരം അവരറിയുന്നേ ഇല്ല. അന്നേരം നമ്മുടെ അപ്പൂസ് ട്യൂഷന് പോയിരിക്കുവാ, ഇപ്പം വരുന്നുണ്ട് കേട്ടോ. അവർ വരുന്നുണ്ട്. അന്നേരം വൈകിട്ട് ചേട്ടൻ വന്നപ്പോഴത്തേന് ഉഴുന്നുവടയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം ഞാനിന്ന് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പൂസിന് എന്തെങ്കിലും വൈകിട്ടിങ്ങനെ വേണം. അന്നേരം ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുവാണ്. ഉച്ച വരെ ഉള്ളൂ പരീക്ഷ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴാണ് ട്യൂഷന് പോകുന്നത്. ട്യൂഷന് വന്നിട്ട് കാണിക്കുന്നതാണ് ഇതൊക്കെ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും അവൻ കാണുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറി. ഇവിടെ ഉള്ളവരെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ വലയിടും. രാവിലെ ആകുമ്പോൾ അവർക്ക് വലയെടുക്കുമ്പോഴത്തേന് വീട്ടിലേക്കുള്ള കറിക്കുള്ള മീൻ കിട്ടും കേട്ടോ. രാവിലെ നാല് പുറവും തൂത്ത് ബാക്കി കൊണ്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം വൈകിട്ടത്തെ ഇലകളാണിത്. അന്നേരം ഇവിടെ കൂടെ ഒന്ന് തൂത്തിട്ട് തീയിടാമെന്ന് വിചാരിച്ചു. 2 ദിവസമായി ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്നു. അന്നേരം തീ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ നിൽക്കണം കേട്ടോ. കാരണം പുറകിലിങ്ങനെ വലയൊക്കെ അല്ലേ. അന്നേരം ഞാൻ ഇന്ന് വിചാരിച്ച് തീ കൊടുത്തിട്ട് അവിടെ അങ്ങ് നിൽക്കാമെന്ന്. കുറച്ച് നേരമൊക്കെ നിന്ന് തീയൊക്കെ കെട്ട് കഴിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടേ ഞാൻ പിന്നെ മാറത്തുള്ളൂ കേട്ടോ. പല പ്രാവശ്യം ഈ വലയിൽ കയറി തീ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കോഴികളൊക്കെ ചേക്കേറാൻ വേണ്ടി വൈകുന്നേരമായി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇത് രണ്ടും കൂടുണ്ടെങ്കിലും മരത്തേലേ കയറത്തുള്ളൂ. കൂട്ടിന്ന് വെളിയിലിറങ്ങിയതാണ് കേട്ടോ. നമ്മളിതിനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഓടും. അന്നേരം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.